നമസ്കാരം. KPCC പട്ടികയെ ചൊല്ലിയുള്ള തർക്കമെല്ലാം മാറ്റിവെച്ച് Congress തദ്ദേശ തെരഞ്ഞെടുപ്പിനായി നേരത്തെ ഇറങ്ങി. തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനായുള്ള Congress സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചാണ് ഇതിന് തുടക്കമിട്ടത്. 48 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ KMuraleedharan പ്രഖ്യാപിച്ചു. 51 സീറ്റാണ് ലക്ഷ്യമെന്ന് KMuraleedharan പറഞ്ഞു. KS Sabarinath mayor സ്ഥാനാർത്ഥിയാകും. കവടിയാർ വാർഡിലാണ് ശബരി മത്സരിക്കുക. ശബരിനാഥന്റെ വീട് സ്ഥിതി ചെയ്യുന്ന ശാസ്തമംഗലം വനിതാ വാർഡ് ആയതിനാലാണ് തൊട്ടടുത്ത വാർഡായ കവടിയാറിൽ നിന്ന് മത്സരിക്കുന്നത്. BJPക്ക് ശക്തമായ സ്വാധീനമുള്ള കോർപ്പറേഷനിൽ വിജയം നേടുക എന്ന ലക്ഷ്യത്തോടെ ജനകീയരും മുതിർന്ന നേതാക്കളും മത്സരിക്കണമെന്ന AICC നിർദ്ദേശത്തെ തുടർന്നാണ് ഈയൊരു നീക്കം. നിലവിൽ Congress മൂന്നാം സ്ഥാനത്തുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിൽ പരമാവധി സീറ്റുകൾ നേടുക എന്നതാണ് പാർട്ടിയുടെ പ്രധാന ലക്ഷ്യം. യുവത്വത്തെ ആകർഷിക്കാൻ കഴിവുള്ള ശബരിയെ മുൻനിർത്തിയുള്ള പ്രചരണം നഗരത്തിലെ വോട്ടർമാരെ, പ്രത്യേകിച്ച് യുവജനങ്ങളെയും വിദ്യാസമ്പന്നരെയും സ്വാധീനിക്കുമെന്നാണ് Congress വിലയിരുത്തുന്നത്. പൊതു സ്വീകാര്യതയുള്ള മുഖങ്ങൾക്ക് പ്രാധാന്യം നൽകിയാണ് പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലവിൽ UDFന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ 10 സീറ്റുകൾ മാത്രമാണുള്ളത്. ഇതിൽ 8 എണ്ണം Congress ഇനും 2 എണ്ണം ഘടകകക്ഷികൾക്കുമാണ്. Congress ആകെ 48 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. KSU ജില്ലാ വൈസ് പ്രസിഡന്റ് വൈഷ്ണ സുരേഷും സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. ദീർഘകാലത്തിനു ശേഷം UDF Thiruvananthapuram ത്ത് അധികാരത്തിൽ വരുമെന്ന് DCC അധ്യക്ഷൻ N ശക്തൻ വ്യക്തമാക്കി. നാളെ മുതൽ നവംബർ 12 വരെയായിരിക്കും വാഹന പ്രചരണ ജാഥയെന്നും N ശക്തൻ പറഞ്ഞു. 30 വർഷമായി കൗൺസിലറായി പ്രവർത്തിക്കുന്ന Johnson Joseph Ulloor, KSU vice president Suresh Muttada, മുൻ കൗൺസിലറും അധ്യാപികയുമായ Thresiamma Thomas Nalanchira, DCC secretary MS Anilkumar Kazhakkoottam തുടങ്ങിയവരടക്കമുള്ളവരുടെ പട്ടികയാണ് പുറത്തുവിട്ടത്. വാർഡ് തലത്തിൽ തീരുമാനിച്ച സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സീറ്റ് വിഭജന ചർച്ചകൾക്ക് ശേഷം ബാക്കി Congress സ്ഥാനാർത്ഥികളെ 2 ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കും. BJP CPM പോരാട്ടമായി ചുരുങ്ങാതിരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് Congress. K മുരളീധരനാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചുമതല. മുരളീധരൻ നയിക്കുന്ന വാഹന പ്രചരണ ജാഥ നാളെ ആരംഭിക്കും. നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് എന്തായാലും ശബരിനാഥിനെ ഇത്തരത്തിൽ തെരഞ്ഞെടുത്തിരിക്കുന്നത്. വിജയിക്കുമെന്ന് ഉറപ്പിച്ചു തന്നെയാണ് Congress മുന്നോട്ട് പോകുന്നത്. എന്തായാലും വാഹന പ്രചരണ ജാഥ നാളെ മുതൽ 12-ാം തീയതി വരെ ഉണ്ട് എന്നാണ് Congress നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും Congress മത്സരിക്കുന്ന തർക്കമില്ലാത്ത 48 വാർഡുകളിലെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമായെന്നാണ് സൂചന. ഇന്ന് രാത്രിയോ നാളെയോ പ്രഖ്യാപനം ഉണ്ടാകും. 100 വാർഡുകളുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിൽ 51 സീറ്റുകളിൽ LDFും 34 സീറ്റുകളിൽ BJPയും 10 സീറ്റുകളിൽ UDFുമാണ് കഴിഞ്ഞ തവണ ജയിച്ചത്. UDF ജയിച്ച 10 സീറ്റുകളിൽ 8 എണ്ണമാണ് Congress ഇന്റേത്.